നല്ല നല്ല യൂസ്ഡ് കാറുകൾ അന്വേഷിച്ചിറക്കുന്ന എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ Chalakkudi യിലെ പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിലെ ജൂൺ മാസത്തിലെ സ്റ്റോക്കും കാര്യങ്ങളാണ്. ഒന്നാമത്തെ എപ്പിസോഡ് നിങ്ങൾ കണ്ടാവും. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് രണ്ടാമത്തെ എപ്പിസോഡാണ്. രണ്ട് എപ്പിസോഡ് മുഴുവനായിട്ട് കാണുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ലൊരു കാർ ഈ ഒരു ഷോറൂമിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുമെന്നുള്ള കാര്യം തീർച്ചയാണ്. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. ഷോറൂമിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ Chalakkudi മെയിൻ ഹൈവേയിൽ തന്നെയാണ്. നമ്മുടെ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാനും വരാനും പോകാനും ഒക്കെ സൗകര്യമുള്ളൊരു ഷോറൂം തന്നെയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല നല്ല കാറുകൾ അന്വേഷിച്ചെടുക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഷോറൂം തന്നെയാണ്. നിങ്ങൾക്ക് ഏത് വാഹനം വേണമെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. എന്നാൽ പിന്നെ വൈകിപ്പിക്കുന്നില്ല, രണ്ടാമത്തെ എപ്പിസോഡ് നമുക്ക് വളരെ വേഗം തന്നെ പരിചയപ്പെട്ടു വരാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
ഇത് 2019 മോഡൽ മാരുതിയുടെ ആൾട്ടോ 800 ആണ്. LXi ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനിൽ നമുക്കൊരു 18 to 20 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 29,300 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ LXIയിൽ രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്വാളിറ്റിയിലെ ലെതറിന്റെ സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്, ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലത്തെ രണ്ട് ടയർ പുതിയതാണ്. ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 60% ടയറുകളാണ് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില 3,25,000 രൂപയാണ്. ഇതിൽ തന്നെ 2,75,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആൾട്ടോ K10 എന്ന വാഹനമാണ്. ഇത് 2017 മോഡൽ ആൾട്ടോ K10 VXi ആണ് വേരിയന്റ്. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനിൽ ഒരു 16 to 18 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 40,500 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ remote central lock, music system, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകൾ, ബ്രാൻഡഡ് ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 3,35,000 രൂപയാണ്. ഇതിൽ തന്നെ 2,85,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇത് 2016 മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ ഗ്രാൻഡ് i10 എന്ന വാഹനമാണ്. മാഗ്നയാണ് വേരിയൻറ്റ്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 50,400 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 4 ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ABS, air bag, remote central lock, power adjustable mirror, പിന്നെ റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. LCD ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന വില 4,60,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 4,10,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇത് 2019 മോഡൽ മാരുതി സുസുക്കിയുടെ ബ്രെസ എന്ന വാഹനമാണ്. VDI ആണ് വേരിയൻറ്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഒരു 17 ടു 20 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഓടിയിരിക്കുന്ന കിലോമീറ്റർ 38,950 കിലോമീറ്റർ ആണ്. അത് ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. VDI എന്ന് പറയുന്ന വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ABS, air bag, remote central lock, power adjustable mirror, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ഉണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഉണ്ട്. വേറെ എടുത്തു പറയേണ്ടതായിട്ടൊന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. ഉൾഭാഗം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. ഇതിന് ചോദിക്കുന്ന വില 8,85,000 രൂപയാണ്. ഇതിൽ തന്നെ 8,10,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 75,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതിന് 6 മാസത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്, 3 ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്. ഇത് 2011 മോഡൽ മാരുതി സുസുക്കിയുടെ റിറ്റ്സ് എന്ന വാഹനമാണ്. VDI ആണ് വേരിയൻറ്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഡീസൽ എഞ്ചിനാണ്. ഒരു 18 ടു 20 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഓടിയിരിക്കുന്ന കിലോമീറ്റർ എന്ന് പറയുന്നത് 61,850 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 2 door power window, music system, reverse camera വരുന്നുണ്ട്, LCD display വരുന്നുണ്ട്, പിന്നെ ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വാഹനത്തിൻ്റെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ 4 ബ്രാൻഡ് ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. പിന്നെ ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കംപ്ലൈൻറ്റോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില 2,90,000 രൂപയാണ്. ഇതിൽ 1,90,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു റിറ്റ്സ് വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 2017 മോഡൽ മാരുതിയുടെ വാഗനറാണ്. VXI ആണ് വേരിയൻറ്റ്. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 16 ടു 18 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 76,000 കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ VXIയിൽ വരുന്ന ഫീച്ചേഴ്സ് 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, പവർ അഡ്ജസ്റ്റബിൾ മിറർ വരുന്നുണ്ട്, റിമോട്ട് സെൻട്രൽ ലോക്ക്, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിന് ചെയ്തിട്ടുണ്ട്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ 4 പുതിയ ടയറുകൾ, അതുപോലെ തന്നെ ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഒരു വാഹനത്തിന് നിലവിലുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 4,20,000 രൂപയാണ്. ഇതിൽ ഒരു 3,70,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. 6 മാസത്തെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2015 മോഡൽ ഈക്കോ 5 സീറ്റർ AC ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 32,650 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അത് ജെനുവിൻ കിലോമീറ്റർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് സെൻട്രലൈസ്ഡ് AC additional ചെയ്തിട്ടുണ്ട്, വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ്, ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ 70% ടയറുകളും കാര്യങ്ങളൊക്കെ ഒരു വാഹനത്തിന് നിലവിലുണ്ട്. ഇതിന് ചോദിക്കുന്ന വില 3,40,000 രൂപയാണ്. ഇതിൽ 2,60,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 80,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 2013 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ K10 എന്ന വാഹനമാണ്. VXI ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്.
65,700 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇനി നമുക്കിതിൻ്റെ ഫീച്ചേഴ്സ് നോക്കാം. AC, power steering, രണ്ട് പവർ വിൻഡോ വരുന്നുണ്ട്. Remote central lock, music system, വൃത്തിയുള്ള സീറ്റുകൾ, ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 70 ശതമാനത്തോളമുള്ള ടയറുകൾ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഒരു വാഹനത്തിനുണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 2,55,000 രൂപയാണ്. ഇതിൽ തന്നെ 2 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 55,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത് 2017 മോഡല് ഹ്യുണ്ടായി കമ്പനിയുടെ ഇയോൺ എന്ന വാഹനമാണ്. എറ പ്ലസ് ആണ് വേരിയന്റ്. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനിൽ ഒരു 17 ടു 20 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 73,600 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. പിന്നെ സീറ്റ് ഭാഗം നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലത്തെ ആവറേജ് മാത്രമേ ഉള്ളൂ, ബാക്കിലത്തെ ഓക്കെയാണ്, വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഫ്ലോർ മാറ്റൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 50 ശതമാനത്തോളമുള്ള ടയറുകളാണ് നിലവിലുള്ളത്. ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില 2,70,000 രൂപയാണ്. ഇതിൽ തന്നെ 2,20,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഇയോൺ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇത് 2021 മോഡലിലെ ഹ്യുണ്ടായി കമ്പനിയുടെ ഗ്രാൻഡ് i10 NIOS എന്ന വാഹനമാണ്. മാഗ്നയാണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനിൽ എങ്ങനെ പോയാലും ഒരു 14 ടു 17 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 25,800 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സ്, അതായത് മാഗ്നയിൽ വരുന്ന ഫീച്ചർ എന്തൊക്കെയാണെന്ന് നോക്കാം. നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, ABS വരുന്നുണ്ട്, air bag, remote central lock, power adjustable mirror വരുന്നുണ്ട്. അതുപോലെ തന്നെ മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ്, പിന്നെ ഫ്ലോർ മാറ്റ്, റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉൾഭാഗം പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ഉൾഭാഗം തന്നെയാണ്. ഏറ്റവും പോസിറ്റീവായിട്ട് തോന്നുന്നതും അത് തന്നെയാണ്. ചോദിക്കുന്ന വില 5,95,000 രൂപയാണ്. ഇതിൽ തന്നെ 5,40,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 57,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. കൂടാതെ 1 ഇയർ വാറണ്ടിയും ഈ ഒരു വാഹനത്തിന് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം എല്ലാ വാഹനങ്ങളും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ വിശദമായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ വീഡിയോക്ക് എന്തെങ്കിലും തരത്തിലുള്ള പോരായ്മകളോ കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് എടുത്ത് പറയുക. നമുക്ക് വരും ദിവസങ്ങളിൽ അതെല്ലാം പരിഗണിച്ച് നല്ല ഉഷാറായിട്ടുള്ള വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പരമാവധി ശ്രമിക്കുന്നതാണ്. അപ്പോൾ പിന്നെ മറ്റൊരു ദിവസം മറ്റു വീഡിയോ മേക്കണം. അതുവരെയും ബൈ ബൈ.